തെറ്റി വർദ്ധിച്ച ആളുടെ ഇടത്തെ കയ്യില് കിതാബ് കിട്ടും പറഞ്ഞാൽ ആ ചിത്രം ഇങ്ങനെ തള്ളി വരുത്താൻ എങ്ങനെയാന്ന് പറയുമോ ഇടത്തെ കയ്യിലു കിതാബ് കൊടുക്കും സിറാത്ത് പാലത്തിലേക്ക് കിടക്കുന്നതിനുമ്പന്നെ പരാജയപ്പെട്ടത് മനസ്സിലാവുമല്ലോ ഈ ഇടത്തെ കയ്യിൽ കിതാബ് കൊടുക്കും ഈ ചങ്ങൾക്ക് പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ വാങ്ങാൻ കഴിയൂല വാങ്ങാതിരിക്കാന്ന് കഴിയില്ലല്ലോ അങ്ങനെ ഇയാൾ കൈ ഇങ്ങനെ ബാക്കോട്ടേക്ക് വലിക്കും ഇടത്തെ കയ്യിൽ കിതാബ് കിട്ടുന്ന പരാജയത്തിലെ കാര്യ പറയണത് കൈ വേക്കോട്ടേക്ക് വലിച്ചു വലിച്ച് വലിച്ചു വലിച്ച് അവസാനം ഇയാളെ കൈ വേക്കോട്ടേക്ക് ഇട്ടിട്ട് വേക്കിലൂടെയാണ് പരാജയപ്പെട്ടവർക്ക് കിതാബ് വാങ്ങാൻ കഴിയ എന്നിട്ട് അള്ളാഹു മലക്കളും ഇത്രാബും അപ്പൊ ആദ്യം ഒരു ബ്രീഫ്ലി ഒരു വായന ഉണ്ട് മുപ്പത്തി എട്ടാം വയസ്സിലെ ആക്സിഡന്റിൽ വലിച്ചെറുപ്പക്കാൻ പ്രായപൂർത്തിയായത് മുതൽ പതിനെട്ട് ലക്ഷത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ഹറാമുകൾ വീഡിയോ വഴികൾ ആദ്യത്തെ വായന ചെയ്തിട്ടൊന്നും കാര്യമില്ല സെക്ടർ പ്രസിഡന്റ് ഡിവിഷൻ ും കേൾക്കുവല്ലേ അമ്പി ആക്കൾ ഉപ്പാപ്പ് ഉമ്മാണ്ടേ മരിച്ചുപോയി ഉമ്മാപ്പ് ഇവരെല്ലാം ഇങ്ങനെ വായിക്കും എന്ന് പറഞ്ഞാൽ ചിരിച്ചതും പൊട്ടിച്ചിരിച്ചതും പുഞ്ചിരിച്ചതും മുഴുവൻ എഴുതി വെച്ചിട്ടുണ്ടാവും അങ്ങനെ ഇങ്ങനെ വായിക്കും അടുത്തത് വരെ അക്ഷരം വായിക്കാൻ വഷളത്തരാണ് പുറത്തേക്ക് ഇങ്ങനെ വരുന്നത് ും മാുന്തും തുന്നു നിങ്ങൾ മറച്ചു വെച്ചത് മുഴുവനും അല്ലയാണെങ്കിൽ അത് പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കും